അപ്പൊ വിഷയം എന്താണ്? ഹിന്ദുവിന്റെ ഇടയിൽ വിഘടനം ഉണ്ടാക്കണം, എന്നെന്നും ഈ അസ്പൃശ്യത ഉണ്ടാക്കണം. അതിന് പിന്നെ പറയുന്നതാണ് ഇപ്പൊ അടുത്തത് ക്ഷേത്രപ്രവേശനം പറഞ്ഞപ്പോൾ പിന്നീട് ഉണ്ടായതാണ് പൂജ പഠിച്ച എല്ലാവർക്കും പൂജകന്മാരാകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണെന്ന് തോന്നുന്നു പാഞ്ഞാൾ പാലിയം വിളംബരം, പാലിയം കൊട്ടാരത്തിൽ കുറെ പണ്ഡിതന്മാരൊക്കെ ഇരുന്ന് തീരുമാനിച്ചെന്താണ്? കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണ്യം, അതുകൊണ്ട് എന്ത് ചെയ്യാം, പൂജ പഠിച്ചവർക്കൊക്കെ പൂജാരിമാരാകാം. അത് കേരളത്തിലെ തന്ത്ര സമുച്ചയം അനുസരിച്ച് പൂജ പഠിച്ചിരിക്കണം, അശ്വരായന പ്രകാരം പ്രകാരമുള്ള ഉപനയനാദികൾ കഴിയണം, ഇങ്ങനെയൊക്കെ ആയി. അപ്പൊ നമ്മളെന്താ കണ്ടിരിക്കണേ? പൂജ പഠിക്കും, ഉപനയനം ചെയ്യും, ഒരു മൂന്ന് ഒരാഴ്ചത്തെ കോഴ്സ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഗുരുവായൂരത്തിന്റെ ഫ്രണ്ടിൽ പോയിക്കുകയാണ്. എന്നിട്ട് എന്താണ്? എനിക്ക് ഗുരുവായൂരിലെ മേൽശാന്തിയാകണം. എന്താണ്? ഞാൻ ബ്രാഹ്മണനാണ്. എന്താ ഈ ബ്രാഹ്മണ്യം കടയിൽ നിന്ന് കിട്ടുന്ന രണ്ടുൾപ്പെടെ പൂണൂലോ? എന്താ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണേ? അത് നമ്പൂതിരിയാണെങ്കിലും നമ്മളാണെങ്കിലും ഓരോരുത്തരും തിരുത്തണം. എന്താണ്? അതല്ല അതിന്റെ അധികാരം. നിങ്ങൾക്ക് അതിന് അറിവുണ്ടോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്താണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകത? അവിടെ ഭഗവാൻ കൃഷ്ണനാണ്, ശരി. പക്ഷെ അവിടെ ഒരു വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതാണ് തന്ത്രശാസ്ത്രം ക്ഷേത്രത്തിന്റെ പ്രത്യേകത. അവിടെ ഒരു വ്യവസ്ഥ ഉണ്ടെന്നാണ്, ഇന്ന ഇന്ന ഇല്ലങ്ങളിൽ അല്ലെങ്കിൽ ദേശങ്ങളിലെ, ശുകപുരം പോലെ രണ്ടോ മൂന്നോ ദേശമാണ്, അവിടുത്തെ പരമ്പരാഗത അർച്ചകന്മാർ പൂജിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. നിങ്ങൾ പുലപ്പാടത്ത് ചെല്ലുക, കൊടുങ്ങല്ലൂര്, അവിടെ പുലയന്മാരുടെ ക്ഷേത്രമാണ്. നിങ്ങളൊന്ന് പോയി പറഞ്ഞു നോക്കുണ്ടെന്നാണ്, ഞാൻ പൂജ പഠിച്ചിട്ടുണ്ട് നമ്പൂരി, ഞാൻ പൂജ പഠിച്ചിട്ടുണ്ട് ശാക്തേയ, എനിക്ക് പൂജിക്കണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ പുലയൻ സമ്മതിക്കോ? പക്ഷെ അവിടെ കച്ചറ ഉണ്ടാക്കേണ്ടതാണ്. അവിടെ കച്ചറ ഉണ്ടായി കഴിഞ്ഞാൽ പത്രത്തിൽ വലിയ വാർത്ത വരില്ല, ഹിന്ദുക്കൾ ജാതി സവർണൻ അവർണൻ സംഘപരിവാർ അമ്മടെ തേങ്ങാണെന്നും വരില്ല. ക്ഷമിക്കുക അങ്ങനെയൊക്കെ പറയുമ്പോൾ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ വാക്ക് പൂർത്തീകരിക്കാൻ പറ്റും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് അതുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അടിച്ചു കയറുകയല്ല, അതെന്താണ് അതിന്റെ വ്യവസ്ഥ. ഇനി പട്ടപ്പാടിയിൽ ആദിവാസികളുടെ ക്ഷേത്രം, അവിടെ കുറുമ്പ മുടുക തുടങ്ങുന്ന ഇരുള മൂന്ന് ജാതിക്കാരാണുള്ളത്. ഇരുളന്മാർക്ക് മാത്രമേ മല്ലീശ്വരനെ പൂജിക്കാൻ പറ്റുള്ളൂ, മുടുകന്മാർക്കും കുറുമ്പകൾക്കും പറ്റില്ല. അപ്പൊ പിന്നെ നമ്മൾ പോയിട്ട് ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡിന്റെ കയ്യില നമ്മൾ വേണം ദേവസ്വം ബോർഡ് ക്ഷേത്രം, ജനാധിപത്യം വേണം, അത് ജനാധിപത്യ വിധി പ്രകാരമാണ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ, അതുകൊണ്ട് എനിക്ക് പൂജിക്കണം. നായരും പൊലയനും ദളിതനും നായരും നമ്പൂരിയൊക്കെ പെടുന്നത് അവിടെ തല്ലുകൂടി വെക്കട്ടെ, നടക്കുവോ? അപ്പൊ ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്താണ്? അതുകൊണ്ട് നമ്മളൊക്കെ കലാഭവൻ പറഞ്ഞ ചോറുണ്ണണ ബുദ്ധി കാണിക്കാം. ഇത് ഹൈന്ദവരെ വിഘടിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതിനെ എല്ലാവരും അംഗീകരിച്ച് പ്രവേശിപ്പിക്കുന്ന ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ അവിടുത്തെ ആചാരങ്ങൾ പഠിച്ച്, എല്ലാ ക്ഷേത്രങ്ങളും ഒരു ആചാരമല്ല. ശൈവം, ശാക്തേയം, വൈഷ്ണവം, കൗമാരം, ഗാണപത്യം തുടങ്ങുന്ന വിധികളുണ്ടത്. കൂടാതെയാണ് മലവാരം, ഗോത്രവിശ്വാസം, മലദൈവങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ശബരിമലയിലൊക്കെ നമുക്ക് വേറെ വിഷയമാണ് സംസാരിക്കാനുള്ളത്, അതൊരു വലിയൊരു വിഷയമാണ്, നമ്മളിവിടെ പറയുന്നില്ല. ഒന്ന് പറയാം, ശബരിമലയിലെ ദൈവങ്ങളൊക്കെ മലയന്മാരുടെ ദൈവമാണ്, അത് ഈ വേദിയിൽ പറയാതിരിക്കൂല, അതൊക്കെ മലയന്മാരുടെ ദൈവം. അപ്പൊ ചോദിക്കാൻ നിങ്ങൾ എന്താണ്, അപ്പൊ നമ്പൂരിമാർ ഇറങ്ങിപ്പോണോ? അവിടെ വേണ്ട. എന്തുകൊണ്ട്? ഒരു സമയത്ത് ഇവരൊക്കെ മതം മാറിപ്പോയപ്പോൾ, അവസാനത്തെ മലയനും മതം മാറിപ്പോയപ്പോൾ അവിടെ വാളും ചിലമ്പും വെച്ചിട്ട് മതം മാറിപ്പോയേ. അപ്പോൾ അത് ഏറ്റെടുത്ത് ഇന്ന് വരെ വിളക്ക് വെച്ചെങ്കിൽ ശമ്പളം കിട്ടിയിട്ടല്ലേ? ആയിക്കോട്ടെ, ശമ്പളം നിനക്കും കിട്ടുമായിരുന്നല്ലോ, നിനക്ക് വെക്കാമായിരുന്നില്ലേ, അവനും വെക്കാമായിരുന്നില്ലേ? അന്നൊക്കെ പോയി വെച്ച് ഇന്ന് നന്നായിട്ടുണ്ടെങ്കിൽ അവരെ ഇറക്കി വിടുകയല്ല. തെറ്റ് പറ്റിയിട്ടുണ്ടാവും മലയന്മാർക്ക്, പക്ഷെ അവർക്കൊരു അവസരം ഉണ്ടാകണമെന്ന് Chandala baba പറയാറുള്ളൂ. അവർക്കൊരു അവസരം ഉണ്ടാകണം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് മാറ്റി നിർത്തലുകളല്ല, സ്വീകരിക്കലാണ് സനാതനധർമ്മത്തിന് ആവശ്യം. ഭഗവാൻ ശങ്കരാചാര്യ സ്നാനത്തിന് വേണ്ടി പോകുമ്പോൾ മുന്നിൽ വന്ന ചണ്ടാളൻ, ചണ്ടാളൻ ആ കാലത്ത് വേദം പഠിക്കാനൊന്നും പറ്റില്ല. അപ്പൊ വേദങ്ങൾ പഠിച്ചിട്ടല്ല ചൈതന്യമേവ ചൈതന്യം എന്ന് പറഞ്ഞത്, അത് കുലദൈവാരാധനയിൽ നിന്നാണ്. നിങ്ങൾക്ക് വേദങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിൽ തന്നെ തെളിയും. കണ്ണപ്പൻ ഭഗവാൻ പരമശിവന് കാട്ടുനീട്ടി എന്തോ ഇറച്ചെന്തോ കൊണ്ടുപോയി കൊടുത്തേ, പക്ഷെ അവനെയാണ് ഭഗവാൻ പ്രീതിപ്പെട്ടത്. അത് നിങ്ങൾ ഏതേത് വണ്ണം പത്രം പുഷ്പം ഫലന്തോ എന്നൊക്കെ ഭഗവാൻ കൃഷ്ണൻ പറയുന്ന പോലെ നിങ്ങൾ ഏതേത് വിധം നിങ്ങളുടെ പൂർവിക പണ്ടുള്ളവരെന്ത് ചെയ്തോ അറിഞ്ഞാചരിക്കണം. പണ്ടുള്ളവരെന്ത് ചെയ്തോ, പണ്ടുള്ളവർ ക്ഷേത്രത്തിൽ പോയി ഇവിടെ ചൊറിഞ്ഞാൽ അതല്ല ചെയ്യേണ്ടത്. അതെന്തിനാ ചൊറിഞ്ഞേ ചോദിക്കണം? ആചാരാണോ ചൊറിഞ്ഞിട്ടാണോ ചോദിക്കാനുള്ള സാമാന്യ കോമൺ സെൻസ് ഉപയോഗിക്കണം നിങ്ങൾ. അപ്പൊ പണ്ടുള്ള ചെയ്ത എല്ലാ തോന്നിവാസവും ചെയ്യല്ല, അറിഞ്ഞാചരിക്കണം. എന്തിനാണത് ചെയ്തേ? അല്ല അപ്പ, അല്ലെങ്കിൽ അല്ല അപ്പൂപ്പ, അല്ല മാമ, അല്ല മേമേ, അല്ല ഏട്ടാ, അല്ല കാരണവരെ, അല്ല ഗുരുനാഥ, ഇതെന്തിനാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന? കുറെ കള്ളു കൊണ്ടുവന്നു, വെള്ളം കൊണ്ടുവന്നു, കുറെ കളം വരയ്ക്കണു, എന്തിനാണ് നിങ്ങളിങ്ങനെ ഉറഞ്ഞു തുള്ളണു? എന്തിനാണ്? എന്താണിതെല്ലാം? അല്ല, ചില ആൾക്കാർ പാമ്പിനെ പോലെ എഴയുന്നു, എന്തിനാണ്? എന്താണിത്? ഇത് നമ്പൂരാക്കന്മാരെ വീട്ടിൽ കാണുന്നില്ലല്ലോ ഈ എഴയൽ, അവരും പാമ്പിനെ ആരാധിക്കുന്നില്ലേ? അങ്ങനെ ചോദിച്ചറിഞ്ഞുകൊണ്ടെന്നെ ചോദിച്ചു ചോദിച്ച് ഉപനിഷത്തുകാരനെ പോലെ ചോദിച്ച് ചോദിച്ച് അറിവിനെ സമ്പാദിച്ചു കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. അറിവുകേടിന്റെ കൂടെ പോകുന്നതല്ല സനാതനധർമ്മം, അറിവാകുന്നു സനാതനധർമ്മം. അതുകൊണ്ട് ചോദിച്ച് ചോദിച്ച് അറിവിനെ സമ്പാദിക്കണം. അതായിരുന്നു ഇവിടുത്തെ പാരമ്പര്യം. അതുകൊണ്ട് നമ്മുടെ കുലത്തെയും ധർമ്മത്തെയും അറിയുക. ജാതിയെ നിങ്ങൾ നന്നായി അറിയുക. നിങ്ങളുടെ ജാതി നാമം കേവലമല്ലെന്നറിയുക, അഭിമാനിക്കുക. ഒരു റിക്വസ്റ്റ് പട്ടികജാതി പട്ടികവർഗക്കാരോട് വെക്കുകയാണ്, ജാതി വിളിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കരുത്. നമ്മുടെ അച്ഛന്റെ പേരല്ലേ, എന്റെ അച്ഛന്റെ പേരല്ലേ എന്നെ എന്റെ അച്ഛന്റെ പേരായിട്ട് പറയാൻ പറ്റുള്ളൂ? എന്റെ അച്ഛന്റെ പേരൊരു നീലാണ്ടൻ എന്നാണെങ്കിൽ നീലകണ്ഠൻ എന്ന് വിളിക്കണ്ട, എന്റെ അമ്മ ആകെ മോശക്കാരിയായി പോവും. നീലാണ്ടൻ എന്നുള്ള പേര്. ഇത് പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ പാണനോ പറയനോ വിളിക്കുമ്പോ കേസ് കൊടുക്കരുത്. അത് നിങ്ങളുടെ ഉള്ളിലേക്കുള്ള അപകർഷതയാണ്. അത് മാറ്റാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല. വർണ്ണം മാത്രം എന്ന് പറഞ്ഞാൽ നടക്കില്ല. എന്താണ്? പുലയരിലും ബ്രാഹ്മണരുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയാൽ മതി. ജ്ഞാനമുള്ളവനാണല്ലോ ബ്രാഹ്മണൻ, അല്ലേ തമ്പുരാൻ? ജ്ഞാനമുള്ളവനാണ്. അപ്പൊ പുലയൻ പുലയന്റെ വിധിപ്രകാരം ആ തത്വജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അവൻ പുലയരിലെ ബ്രാഹ്മണൻ. നേരത്തെ പറഞ്ഞ നമ്പൂതിരിന്നേ പറയുള്ളൂ തമ്പുരാൻ പറഞ്ഞ നമ്മൾ ശ്രദ്ധിച്ചു, ബ്രാഹ്മണൻ എന്ന് പറയാം. അപ്പൊ അങ്ങനെ നമ്പൂതിരിമാരിൽ അത്തരത്തിൽ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അവനെ ബ്രാഹ്മണൻ എന്ന് വിളിക്കാം.
പൂണൂല് കണ്ടോണ്ടൊന്നും ബ്രാഹ്മണൻ എന്ന് വിളിക്കാൻ നിൽക്കരുത്. എന്താണ് നിർവാണതന്ത്രം പറഞ്ഞിട്ട്? കലോ ബ്രാഹ്മണസ്യ ചിഹ്നം മേധാവ് കേവലം സൂത്രധാരണം. കലികാലത്തിലെ ബ്രാഹ്മണനാകാനുള്ള ഏക മാർഗം എന്താ അറിയോ? കടയിൽ പോവുക, രണ്ടുറുപ്പട നൂല് വാങ്ങുക, രണ്ടു ദിവസം വീട്ടിൽ നിന്ന് വിട്ടുക, ഇതിട്ട് വരിക, കുപ്പായൂര് അമ്പലത്തിൽ കയറുക, ബ്രാഹ്മണനായി. കാരണം കലികാലത്തിൽ ഈ പൂണൂൽ ധാരണമാകും ബ്രാഹ്മണ്യത്തിന്റെ ലക്ഷണം. പിന്നീട് അതിന്റെ മുന്നേ ഇതിന്റെ ഇടയിലൊക്കെ പാടെ വന്ന ചില ആൾക്കാരുണ്ട്. അവർ വിപ്ലവം പറഞ്ഞു. എന്താണ്? കോര, നിനക്ക് സ്വാതന്ത്ര്യം വേണ്ടേ, നിന്നെ തമ്പുരാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിടത്ത് നമുക്കൂടി തോന്നുകയാണ് സംഭവം ശരിയാണല്ലോ, ഇത്രയും കാലം തമ്പുരാൻ നമ്മൾ നമ്മളിങ്ങനെ പണിയെടുക്കുകയാണ്, കൂലി കിട്ടണില്ലല്ലോ, ഭക്ഷണം മാത്രമല്ലേ കിട്ടണുള്ളൂ, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണല്ലേ, ഈ ഭൂമിയിൽ പണിയെടുത്തേണ്ട കാര്യം ആ അങ്ങനെ ചോദിക്കും. അതുകൊണ്ട് ഈ ഭൂമി നമുക്ക് ഷെയർ ചെയ്യണം, വെട്ടി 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 മുറിക്കണം. എന്നിട്ടോ അതിങ്ങനെ നിന്റേതും അവന്റെ അവന്റെ ഇവന്റെ ഒക്കെ അങ്ങനെ തമ്പുരാനെ പാപ്പരാക്കണം. ഇദ്ദേഹം ഇരിക്കൊണ്ട് ഇദ്ദേഹത്തെ സൂചിപ്പിക്കുമെന്നല്ലോ കേട്ടോ, അങ്ങനത്തെ പരിപാടി നമുക്കില്ല. ഇത് നമ്മൾ കാര്യം പറയും, ഹിന്ദുവിനെ എങ്ങനെ എങ്ങനെയാക്കി എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഇവന്റെ ഉള്ളിലേക്ക് വിദ്വേഷങ്ങൾ കെട്ടിയിട്ട് ഇവനോട് സമരം ചെയ്യാൻ പറഞ്ഞ് ഭൂമിയൊക്കെ പലതാക്കി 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 ഇവർക്കൊക്കെ ഷെയർ കൊടുത്ത് അവസാനം ഭൂപരിഷ്കരണ നിയമമൊക്കെ വന്നപ്പോണ്ടായ കഥയൊന്നും നമ്മൾ കാണില്ല. കാരണം തമ്പുരാന്റെ നാട്ടിൽ നിന്നാണ് നമ്മൾ നമ്മൾ ജനിച്ചത്, ആ തമ്പുരാന്റെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നാട്ടിലാണ്. അതുകൊണ്ട് ആ ഭൂപരിഷ്കരണ നിയമത്തെ കുറിച്ചൊന്നും പാടില്ല, ആത്മീയതയെ കുറിച്ച് തന്നെ പോവാം. അപ്പൊ എന്തായാലും ശരി, ഇങ്ങനെ വേറെ വേറെയാക്കി ഇവനങ്ങനെ കൊണ്ടുനടക്കാൻ തുടങ്ങി. അപ്പൊ എന്താണ് ഇവൻ വിത്തിടുമ്പോ അപ്പോൾ എന്താണ്, ഒരു വിളക്ക് വെച്ച് ഒരു പഴം വെച്ച് ഒരു തേങ്ങ പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് തുറന്നു വെക്കണ്ടേ, എന്റെ ദൈവങ്ങളെ എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ വിത്തിടുക. നല്ലതായിരുന്നു. അപ്പൊ മുമ്പോട്ട് പോരാ, ഇതൊക്കെ തമ്പുരാൻ നിന്നെ കെട്ടിയിടാൻ വേണ്ടി ഉണ്ടാക്കിയതാ, ഇതൊന്നും അല്ലടാ, വിത്തിട്ടാലും ഇങ്ങനെ ദൈവത്തെ വിളിച്ചാലും ഇല്ലെങ്കിലും അവിടെ വിത്ത് മുളയ്ക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞ് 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 ദൈവവിശ്വാസം ഇല്ലാണ്ടാക്കി. ഇതൊക്കെ ബ്രാഹ്മണർ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ചെയ്താന്ന് പറഞ്ഞു. അവൻ നിന്നെ ഈ തളച്ചിടാൻ വേണ്ടി ചെയ്താ പറഞ്ഞു. അവിടെ അവൻ മന്ത്രങ്ങളും ഒക്കെ അവൻ ഉപേക്ഷിച്ചു. അവൻ ആചാരങ്ങളെ വിശ്വാസം ഇല്ലാണ്ടായി. ഫലമോ കൃഷി ഇല്ലാണ്ടായി. അന്നത്തിന് കേരളം തെണ്ടുകയാണ് അമ്മ എന്ന് വിളിച്ചിട്ട്. ആ തെണ്ടുകയാണ്. പണ്ട് തമ്പുരാൻ വെച്ചിരിക്കുമ്പോൾ അന്ന അവനും ഉണ്ടായിരുന്നു ഇവനും ഉണ്ടായിരുന്നു. പണ്ട് പറയാ നരേന്ദ്രമോദി റേഷൻ നിർത്തിയില്ലേ, രാഷ്ട്രീയം അല്ലട്ടോ. അതിപ്പോ ഇനിയിപ്പോ പിണറായി വിജയനായാലും നമ്മളൊരാളെ പറയണ്ടെന്നാണ്. നമുക്ക് തിന്നാനുള്ള റേഷൻ നമ്മളാ നിർത്തി ഇവന്റെ വാക്ക് കേട്ടിട്ട്. ഇതുപോലെ തന്നെയാണ് ഇന്ന് ക്യാൻസർ. നമ്മളെ എല്ലാവരും കാർന്നു തിന്നൊരു അസുഖമാണ്. എവിടെ നിന്ന് വന്നു? നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. അത് കോഴിയിറച്ചി കൊണ്ട് മാത്രമല്ല, കോഴിയിറച്ചി തിന്നാത്തവനും വരുന്നുണ്ട്. അരി ഭക്ഷണം കഴിക്കുന്നവനും ഗോതമ്പ് കഴിക്കുന്നവനും പച്ചക്കറി മാത്രം കഴിക്കുന്നവനും ജനിച്ചു വരുന്ന കുട്ടിക്ക് പോലും ക്യാൻസർ ഉണ്ടാകുന്ന എവിടെ നിന്നാണ്? ഭാരതീയ സംസ്കൃതിയെ ഇല്ലാതാക്കിയവരാണ് ഉത്തരവാദികൾ. സനാതനധർമ്മത്തെ കുറ്റം പറഞ്ഞ് മുച്ചോടെ ഡെങ്കി പോലെയും അല്ലെങ്കിൽ മലേറിയ പോലെയും മുച്ചോടെ ഇല്ലാതാക്കണമെന്ന് പറയുന്ന ആളുകളുടെ പൂർവികർ ചെയ്ത അതേ പദ്ധതി തന്നെയാണ് ഇതിനില്ലാണ്ടാക്കിയത്. വിശ്വാസത്തിന്റെ ഫലമായി വിത്തെറിയുമ്പോൾ അവനതിൽ മായം ചേർത്തിരുന്നില്ല, വിഷമിട്ടിരുന്നില്ല. എന്താണ്? ഇത് ദൈവത്തിന് സമർപ്പിക്കാനുള്ളതാണ്. ഇല്ലെന്നറിയും പുത്തരിയൊക്കെ കാണുന്നവരാണ് നിങ്ങൾ. അന്നമറുത്തെടുത്താൽ അത് ദൈവത്തിന് സമർപ്പിക്കണം. പാഷാണം ദൈവത്തിന് സമർപ്പിച്ചാൽ ഒരു സംശയവുമില്ല, നിങ്ങളും പാഷാണം തിന്നേണ്ടി വരും. ദൈവത്തിന് തിന്നാനല്ല കൊടുക്കുന്നത് എന്ന് നിങ്ങൾ അറിയുക. എന്താണ് ഹോമാപൂജ തമാതമ.
ദൈവത്തിന് തിന്നാനല്ല, നമ്മുടെ ഉന്നതിക്ക് വേണ്ടിയാണ് സമർപ്പണം, നന്ദി പ്രകടനം. അത് നമ്മളാ തിന്നണേ. അമ്പലത്തിൽ നേദിച്ച ചോറും പായസമൊക്കെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ഇല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ മറ്റേ ഗുരുവായൂരപ്പൻ സിനിമയിലെ പോലെ കച്ചറ ഉണ്ടാക്കും, തിരുമേനി അകത്തിരുന്ന് തിന്നു എന്ന് പറയും നിങ്ങൾ. അപ്പൊ സാധനം തിരിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ സത്ത എന്താണ് അതിന്റെ കണ്ടന്റ്, അത് മാത്രമാണ് ഭഗവാനോ ഭഗവതിരിക്കുന്നത്. ബാക്കി നിങ്ങൾക്ക് കിട്ടുക. അപ്പൊ വിഷമിട്ട ചോറ് കൊടുത്താൽ ഭഗവാൻ ചാവത്തൊന്നുമില്ല. എന്താണ്? ഭഗവാന്റെ കഴുത്ത് പിടിക്കാൻ ഒരു ഭഗവതി ഉണ്ട്. നിങ്ങളെ കഴുത്ത് പിടിക്കാനോ ഹോസ്പിറ്റലുകളുണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്. അതൊക്കെ ഇങ്ങനെ ആയതെങ്ങനെ? മറ്റു ധർമ്മങ്ങളൊന്നുമില്ല മക്കളെ. മറ്റു ഒരുപാട് ധർമ്മങ്ങൾ, ദീൻ ധർമ്മമാണ്, മുഹമ്മദിന്റെയും ധർമ്മമാണ്. അവിടെ എവിടെയും ഇല്ല ഈ ഒരു സമ്പ്രദായം. ഭാരതീയ സനാതനത്തിലാണ്. തൊടുന്നതിന് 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 നമ്മൾ വിചാരിക്കും മുഹമ്മദിയർക്ക് മാത്രമേ ഉള്ളൂ കക്കൂസ് കയറാൻ ഈ കാല് വെക്കണോ ഈ കാല് വെക്കണോ. നമുക്കുണ്ട്. ടോയ്ലറ്റിൽ പോകാൻ നമുക്ക് നിയമമുണ്ട്, നമുക്കറിയില്ല. കുളിക്കാൻ നിയമമുണ്ട്, മൂത്രമൊഴിക്കാൻ നിയമമുണ്ട്, പല്ല് തേക്കാൻ നിയമമുണ്ട്, പൊട്ടു തൊടാൻ നിയമമുണ്ട്. എന്തിനാ ഇതൊക്കെ? ദൈവത്തിന് വേണ്ടിയിട്ടാണോ? അല്ല, നിങ്ങളെ ആ ശിവത്വത്തിലേക്ക് നയിക്കുന്നതാണ്. ബ്രാഹ്മണ രീതി പ്രകാരമാണ് വേദസൂക്തങ്ങൾ കൊണ്ടാവാം. നിങ്ങൾക്ക് ചെറിയൊരു ഷോർട്ട് മന്ത്രങ്ങൾ മതി. ഒന്നുമില്ലെങ്കിൽ പല്ല് തേക്കുമ്പോൾ നമശിവായ പാണ്ടിലും പല്ല് തേക്ക്. ഈ പല്ല് തേച്ചിട്ടില്ലല്ലോ അങ്ങനെ കരുതിയാൽ നിങ്ങൾ ഒരിക്കലും വിളിക്കത്തുണ്ടാവില്ല. നിങ്ങൾ സ്വയം ശുദ്ധരാണെന്ന് ചിന്തിക്കൂ. അശുദ്ധിബോധം സെമിറ്റിക് മതങ്ങൾ നമുക്ക് ഉണ്ടാക്കി തന്നതാണ്. അശുദ്ധമാകുന്നത് ശരീരമാണ്, അത് കഴുകിയാ പോവും. പക്ഷെ ഉള്ളിൽ അശുദ്ധിബോധമോ അത് നാം ഉണ്ടാക്കുന്നതാണ്. ഇവിടെയാണ് ദത്താത്രേയ മഹർഷി പറഞ്ഞത്, അഹം ശുദ്ധ ഇത് ജ്ഞാനം. ഞാൻ ശുദ്ധനോ ഞാൻ ശുദ്ധയോ ആണെന്ന് നിങ്ങളാണ് നിശ്ചയിക്കേണ്ടത്, അല്ല അപ്പുറത്തെ കലക്ടറല്ല.